C M R L Exalogic കേസിൽ വീണ വിജയൻ്റേത് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്താക്കുറിപ്പെന്ന് ബി ജെ പി നേതാവ് ഷോൺ ജോർജ്. ഒരു തരത്തിലുമുള്ള സേവനം സി എം ആറിന് നൽകിയിട്ടില്ല. മുഖ്യമന്ത്രി, പാർട്ടി പാർട്ടി സെക്രട്ടറി എന്നിവർ പറഞ്ഞത് പൂർണ്ണമായ കള്ളമാണ്. പരാതിക്കാരൻ എന്ന നിലയ്ക്ക് S F I O report copy ലഭിച്ചുവെന്നും ഷോൺ ജോർജ് പറഞ്ഞു.
ഇന്നലെ മുഖ്യമന്ത്രിയുടെ മകൾ ഈ കേസ് തുടങ്ങിയതിന് ശേഷം ആദ്യമായി അവരുടെ ഒരു പത്രക്കുറിപ്പ് നൽകുകയുണ്ടായി. അത്തരത്തിൽ എസ് എഫ് ഐ ഒയ്ക്ക് സേവനങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നുള്ള മൊഴി നൽകിയിട്ടില്ല എന്നാണ് അവർ ഇന്നലെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ വീണ വിജയൻ്റെ കമ്പനിയായ എക്സാലോജിക്കിൻ്റെ ഉദ്യോഗസ്ഥരും സി എം ആറിലെ I T ഹെഡും അതുപോലെ വീണ തന്നെയും ഏതെങ്കിലും തരത്തിലുള്ള സേവനങ്ങൾ നൽകിയിട്ടില്ല എന്ന് എസ് എഫ് ഐക്ക് സ്റ്റേറ്റ്മെൻറ്റ് നൽകിയിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ കൃത്യമായി പരാമർശിക്കുന്നു. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് എന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറിയും മുഖ്യമന്ത്രി തന്നെയും നിയമസഭയിൽ ഉൾപ്പെടെ പറഞ്ഞ ഒരു വിഷയത്തിൽ പൂർണ്ണമായും ഇവർ പറഞ്ഞത് കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് സി എം ആർ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ സാമ്പത്തിക സ്ഥാപനമായ എംപവർ ഇന്ത്യയിൽ നിന്നും കൈപ്പറ്റിയിട്ടുള്ള പണം.
അഷിൻ ഡിയാഗോ വിവരങ്ങളുമായി. അഷിൻ, ഇപ്പോൾ വാർത്താക്കുറിപ്പിൽ വീണ പറയുന്ന വാദങ്ങൾ എല്ലാം തെറ്റാണ് എന്നാണോ ഷോൺ ഇപ്പോൾ പറയുന്നത്? ഈ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിന്റെ കോപ്പി തന്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം പറയുന്നപ്പോൾ ആധികാരികമായി അതിൽ പറഞ്ഞ കാര്യങ്ങൾ, ആ മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എന്താണ് അദ്ദേഹം വിശദീകരിക്കുന്നത്?
സ്മൃതി, ഈ ഇടപാടുമായി സംബന്ധിച്ച് പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തയ്യാറായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ വീണ വിജയൻ ഒരു പ്രതികരണം വാർത്താക്കുറിപ്പ് രേഖ മുഖേന പുറത്തിറക്കിയത്. ഇത്തരത്തിൽ എസ് എഫ് ഐ ഒക്ക് താൻ മൊഴി നൽകിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് വസ്തുതാ വിരുദ്ധമാണ് എന്നതായിരുന്നു പ്രതികരണം. ഇതിന് പിന്നാലെയാണ് പരാതിക്കാരൻ കൂടിയായ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഇപ്പോൾ വീണ വിജയനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം താൻ ഉന്നയിച്ച കാര്യങ്ങൾ സത്യമാണ്, അതിൻ്റെ തെളിവാണ് കോടതിയിൽ നിന്ന് തനിക്ക് ലഭിച്ച എസ് എഫ് ഐ ഒ റിപ്പോർട്ടിന്റെ ഈ പകർപ്പെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഈ പകർപ്പിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, വീണ വിജയനും അതുപോലെ തന്നെ വീണ വിജയന്റെ കമ്പനി ഉദ്യോഗസ്ഥരും I T head അടക്കമുള്ളവർ, സി എം ആറിന്റെ I T head അടക്കമുള്ളവർ ഇത്തരത്തിൽ സേവനങ്ങളൊന്നും നൽകിയിട്ടില്ല എന്ന് മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴി ഇതിൽ വ്യക്തമായി തന്നെ നൽകിയിട്ടുണ്ട് എന്നതും അദ്ദേഹം ആരോ പറയുന്നുണ്ട്. ഈ ഒരു വസ്തുത ഇത് പറഞ്ഞില്ലെങ്കിൽ ഇത് ശരിയാണ് എന്ന് മറ്റുള്ളവർ ധരിക്കും, അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ പ്രതികരിക്കുന്നതെന്നും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ വലിയ ഒരു കോർപ്പറേറ്റ് ഫ്രോഡാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇതിൽ ഇ ഡി ഇടപെടേണ്ട ആവശ്യമുണ്ട്. കാരണം വലിയ രീതിയിൽ വിദേശത്തേക്കടക്കം ഫണ്ടുകൾ നീങ്ങിയിട്ടുണ്ട്. ഇത് എന്തിനാണ് ഈ ഫണ്ട് നീങ്ങിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ കരിമണൽ കർത്തയുടെ കമ്പനിയായ എംപവർ ഇന്ത്യയുടെ ഇന്ത്യയിൽ നിന്ന് ഒരു കോടി രൂപ വീണാ വിജയൻ വാങ്ങിയിട്ടുണ്ട്. മാത്രമല്ല പന്ത്രണ്ട് ശതമാനം പലിശയ്ക്ക് വായ്പ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വായ്പ ഇതിൽ ഒരു രൂപ പോലും ഇതുവരെ വീണാ വിജയൻ തിരിച്ചടച്ചിട്ടുമില്ല. ഈ ഒരു ഘട്ടത്തിൽ പോലും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീണ്ടും വീണാ വിജയന് ഈ കമ്പനി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തിന്റെ പ്രതിഫലമായിട്ടാണ് ഈ തുക നൽകിയത് എന്നത് എന്ന രീതിയിലേക്ക് വേണം, അല്ലെങ്കിൽ ആ ഒരു ദിശയിലേക്ക് വേണം അന്വേഷണം ഇനി വഴിമാറേണ്ടത് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തത്.
ശരി
ആ ഈ കൂട്ടത്തിൽ.
ശരി ഷോൺ ഡോ ഷോൺ ജോർജ് പറഞ്ഞതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ അശ്വിൻ ഡിയാഗോ നൽകിയത്.